Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ ഉണ്ടാക്കുവാണ്. ഇതിന് പ്രത്യേക റെസിപ്പിയൊന്നുമില്ല. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഹെൽത്തിയായി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഒരു സവോളയും രണ്ട് പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്തൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പുമിട്ട് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൈകൊണ്ട് ഒന്ന് ഞെരടിയെടുക്കുവാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കൈകൊണ്ട് തിരുമിയെടുത്ത ആ ഉള്ളിയിലേക്ക് ഒരു ടൊമാറ്റോ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ ടൊമാറ്റോയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഞെരടുക. ഇതിലേക്ക് കുറച്ച് പുഴുങ്ങിയ കടല ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാം വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇനി ഒരു മൂന്ന് കുക്കുംബറും ഒരു ക്യാരറ്റും കൂടെ ഞാനിവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അതിൽ നിന്ന് രണ്ട് സ്പൂൺ ഇങ്ങോട്ട് കോരി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചിക്കൻ ബ്രസ്റ്റ് ഉപ്പും കുരുമുളകും മഞ്ഞളും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് ഒന്ന് വേവിച്ചിട്ട് ഞാൻ എയർ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇന്ന് എന്തായാലും ഹെൽത്തി കഴിക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിവാക്കിയതാണ്. ഒരു പേരയ്ക്ക അത് നുറുക്കി വെക്കുന്നു. ഒക്കെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെക്കുവാണ് കേട്ടോ. രണ്ട് പേറുണ്ടായിരുന്നു, അപ്പം അത് നുറുക്കിയിട്ട് അതിൽ നിന്നും കുറച്ച് ഇങ്ങോട്ട് എടുത്ത് വെച്ചു. ഒരു ഓറഞ്ച് പൊളിച്ച് അതിൻ്റെ കുറച്ച് അല്ലി പെറുക്കി വെച്ചു. പിന്നെ ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്, അപ്പോൾ സ്ട്രോബെറി നല്ല ചീപ്പായിട്ട് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ഒരു നാലഞ്ച് സ്ട്രോബെറിയും പെറുക്കി വെച്ചു. അപ്പോൾ എല്ലാം കൂടെ ഒരു ഹെൽത്തി ഡിന്നറായി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ മീനും ഇറച്ചിയും ഒക്കെ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ഡിന്നർ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതെല്ലാം ഒന്നുമില്ലായിരുന്നു, എന്ത് ഉണ്ടാക്കട്ടെന്ന് വിചാരിച്ച് അടുക്കളയിൽ പോയി തട്ട് എല്ലാം കൂടെയൊക്കെ നുള്ളിപ്പെറുക്കി വെച്ചപ്പോഴത്തേക്കും ഒരു നല്ല സൂപ്പർ ഡിന്നറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.